ഹലോ my dears, അസ്സലാമു അലൈക്കും. രാവിലെ ബാക്കി വന്ന ചപ്പാത്തിയുടെ രൂപവും ഭാവവും ഒന്ന് മാറ്റിയെടുത്താലോ? അതിനായിട്ടിതാ ഇതിപ്പോൾ ഇവിടെ ബാക്കി വന്ന ചപ്പാത്തിയാണ് കേട്ടോ. ഇതിന് ഞാൻ ചെറിയ ചെറിയ സ്ക്വയർ പീസാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെറിയ വലുപ്പത്തിലുള്ള രണ്ട് തക്കാളിയും രണ്ട് സവാളയും കുനുകുനെ അരിഞ്ഞു വെക്കണം. ഇനിയിപ്പോൾ ദാ ഒരു പാനിലേക്ക് നമ്മുടെ തക്കാളിയും സവാളയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉപ്പ് കൂടെ ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ദാ നന്നായിട്ടൊന്ന് വഴറ്റി മാറ്റി വെക്കാം. ഇതാ ഈ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസും ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ തക്കാളിയും സവാളയും ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഈ ഡിഷിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്ന ഒരു കണ്ടൻറ്റാണ് കേട്ടോ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ച സോയാബീൻ്റെ കഷ്ണങ്ങളാണ്. ഈ സോയാബീൻ ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ച ചിക്കൻ്റെ പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ മിക്സ് വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല പൗഡറാണ് കേട്ടോ. ഇതും നമ്മുടെ ഈ ഡിഷിന് നല്ലൊരു ഫ്ലേവർ തരുന്ന ഒരു കണ്ടൻറ്റ് തന്നെയാണ്. അടുത്തതായിട്ട് നമ്മുടെ കുനുകുനെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചപ്പാത്തിയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചപ്പാത്തിയുടെ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ മസാല എല്ലാം തന്നെ ഈ ചപ്പാത്തി കഷ്ണങ്ങളിൽ മിക്സ് ആവുന്നത് വരെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒരു തവിയോ അല്ലെങ്കിൽ ഒരു വലിയൊരു സ്പൂണോ ഉപയോഗിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി ഉടച്ച് യോജിപ്പിച്ച് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് കുത്തി ഉടയ്ക്കുമ്പോഴത്തേനും നമ്മുടെ ഈ ഇതിലെ എല്ലാ മസാലയും ഈ ചപ്പാത്തിയുടെ കഷ്ണങ്ങളിൽ അബ്സോർബ് ആയിക്കോളും. അതിനുശേഷം ദാ നടുവിലൊരു ചെറിയൊരു സ്പേസ് ഉണ്ടാക്കി കൊടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം ഒരു മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ മുട്ട പൊട്ടിച്ച് വെച്ച് ഇതുപോലെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സാക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഏറ്റവും അവസാനമായിട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് കറി ലീവ്സും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള കൊത്തു ചപ്പാത്തി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ടാക്കണേ.